നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ തങ്ങളുടെ സൗന്ദര്യത്തിൽ അമിതമായി ആകുലതകൾ ഉണ്ടാക്കുന്ന ആളുകളാണ്. സ്ത്രീ സൗന്ദര്യത്തിൽ മുഖ അഴകിനൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് സ്ത്രീകളുടെ സാരി അഴകും. അതിൽ മാറിടങ്ങൾക്കും നിതംബങ്ങൾക്കുമടക്കം കൃത്യമായ സ്ഥാനമുണ്ടെന്ന് വേണം പറയാൻ. പൊതുവെ സ്ത്രീയിൽ സൗന്ദര്യത്തിനൊപ്പം തന്നെ ഇണയിൽ നിന്നുമുള്ള ആകർഷണം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകൾക്ക് എന്നുള്ളതാണ് വാസ്തവം. സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങുന്നതും ആകർഷണം തോന്നുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതുമെല്ലാം ഭൂരിഭാഗവും പുരുഷനിൽ തന്നിലേക്ക് ആകർഷണമുണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പൊതുവെ ഇന്ത്യൻ സംസ്കാരമനുസരിച്ച് ഭൂരിഭാഗം പുരുഷന്മാർക്കും ഇഷ്ടം വലിയ മാറിടങ്ങളുള്ള സ്ത്രീകളെയാണെന്ന് വേണം പറയാൻ. തീരെ മെലിഞ്ഞ സ്ത്രീകളിൽ നിന്നും അധികമായി മലയാളികൾ എന്നും ഇഷ്ടപ്പെട്ടിരുന്നത് അല്പം തടിയുള്ള ഇണകളെ തന്നെയാണെന്ന് വേണം പറയാൻ. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിട്ടുള്ള നായികമാരിൽ പലരും സൈസ് പ്ലസ് സുന്ദരികളാണെന്നുള്ളതാണ് വാസ്തവം. പൊതുവെ വലിയ മാറിടങ്ങളുള്ള സ്ത്രീകളോട് പുരുഷന്മാർക്ക് ആകർഷണം കൂടുതലാണ് എന്ന് വേണം പറയാൻ. സ്ത്രീകൾക്കിടയിൽ ചെറിയ സ്തനങ്ങളുള്ള സ്ത്രീകൾ പലപ്പോഴും തന്റെ മാറിടങ്ങൾ വലുപ്പം കൂട്ടുന്നതിനാവശ്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ സ്ത്രീകൾ പലപ്പോഴും തങ്ങളുടെ മാറിടങ്ങൾ വലുപ്പമുള്ളതാണ് എന്ന് പറയുകയും അത് കുറയണം എന്ന് പരസ്യമായി പറയുമെങ്കിലും കൂടിയും സ്വകാര്യമായി വലിപ്പമുള്ള മാറിടങ്ങൾ ആസ്വദിക്കുകയും അതിൽ അഹങ്കരിക്കുകയും ചെയ്യുന്ന സ്ത്രീകളാണ് ഭൂരിഭാഗവും. എന്നാൽ സ്തനങ്ങളുടെ ദൃഢത പലപ്പോഴും സ്ത്രീകളിൽ വ്യാകുലതകളുണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. വലിയ മാറിടങ്ങൾ പലപ്പോഴും ആകർഷണം നൽകുന്നു എന്നതിനൊപ്പം തന്നെ അഭംഗിയായി മാറുകയും ചെയ്യാറുണ്ട്. അമിതമായി മാറിട വലിപ്പം ഇടിഞ്ഞ നിലയിൽ മാറിടം മാറുകയും വലിപ്പം കുറഞ്ഞ മാറിടങ്ങളേക്കാൾ വേഗത്തിൽ തൂങ്ങിയ അവസ്ഥയിലേക്കാകുന്നതും സ്ത്രീകളിൽ അസ്വസ്ഥത ഉണ്ടാക്കും. ഇന്നത്തെ കാലത്തിൽ ഗുണമേന്മയുള്ള ബ്രാകൾ തന്നെയാണ് കൂടുതലും ഇത്തരം സംഭവങ്ങളിൽ നിന്നും പൊതു ഇടങ്ങളിൽ നിന്നും സ്ത്രീകൾക്ക് ആശ്വാസമാകുന്ന തരത്തിൽ നിലനിർത്തുന്നത്. ഇന്ത്യൻ സ്ത്രീകൾ പൊതുവെ സാരി പ്രധാന വസ്ത്രമായി കാണുന്നതുകൊണ്ട് തന്നെ സാരിയുടുക്കുമ്പോൾ മാറിടത്തിന്റെ വലിപ്പമാണ് സാരിയുടെ അഴക് വർദ്ധിപ്പിക്കുന്നത്. ഇന്നത്തെ കാലത്ത് മാറിടങ്ങൾക്ക് വേണ്ടത്ര വലിപ്പമില്ലെങ്കിൽ കൂടിയും അതിനനുസൃതമായി ഉപയോഗിക്കാൻ കഴിയുന്ന നിരവധി പാഡുകൾ ലഭ്യമാണ്. പലപ്പോഴും വലിയ സ്തനങ്ങൾ ആഘോഷിക്കപ്പെടുകയും ആകർഷണമാകുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ അത്തരം സ്ത്രീകൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. സാധാരണയായി 300 മുതൽ 600 ഗ്രാം വരെയാണ് മാറിടത്തിന്റെ ശരാശരി വലിപ്പം. എന്നാൽ ശരീരപ്രകൃതി അനുസരിച്ച് മാറിടത്തിന്റെ വലിപ്പത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്.
അതിനൊപ്പം തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധി അമിത മാറിടങ്ങളുള്ള ആളുകൾക്ക് വരാൻ സാധ്യതയുണ്ട്. മുലക്കണ്ണും ചുറ്റുമുള്ള ഭാഗങ്ങളും താഴേക്ക് തൂങ്ങും, നെഞ്ചിൽ കനം തോന്നുക, മാറിടത്തിന്റെ താഴെയുള്ള ഭാഗങ്ങളിൽ തൊലി പൊട്ടിക്കീറുക, തോളിന്റെ താഴെ പിന്നാലായി ചെറിയ കുഴികളുണ്ടാകുക, മാറിടങ്ങൾക്ക് വശങ്ങളിൽ വേദനയുണ്ടാകുക, കഴുത്ത്, തോൾ, നടു എന്നിവിടങ്ങളിൽ അമിതമായ വേദനകളുണ്ടാകുക എന്നിവയെല്ലാമാണ് വലിയ മാറിടങ്ങളുള്ള ആളുകൾ നേരിടുന്ന സുപ്രധാന പ്രശ്നങ്ങൾ. പലപ്പോഴും അമിതവണ്ണം തന്നെയാണ് കൂടുതലുമായും അമിത മാറിടങ്ങൾക്ക് കാരണമാകുന്നതും. ശസ്ത്രക്രിയയില്ലാതെ മാറിടത്തിലെ കൊഴുപ്പുകൾ നീക്കം ചെയ്യാമെന്ന തരത്തിൽ വിപണിയിൽ നിൽക്കുന്ന പലതും നിങ്ങൾക്ക് ഗുണത്തേക്കാളേറെയായി ദോഷമായിരിക്കും ഉണ്ടാക്കുക എന്നുള്ളത് വിദഗ്ധർ പറയുന്നു. പാരമ്പര്യമായി അമിതമായ സ്തനവളർച്ചയുള്ള ആളുകളിൽ ശസ്ത്രക്രിയ തന്നെയാണ് ഏറ്റവും ഉചിതമായ മാർഗം. അതേസമയം അമിതവണ്ണത്തിൽ കൂടി അമിതമായ സ്തനവളർച്ചയുണ്ടെങ്കിൽ ഈ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിന് നല്ലതാണ്. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ രാത്രി 7 മണിക്ക് മുന്നേ കഴിക്കാൻ ശ്രമിക്കുക. സ്ഥിരം കഴിക്കുന്നതിൽ നിന്നും അളവുകൾ കുറയ്ക്കുക. ഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ ഉറങ്ങാതെയിരിക്കുക. ഫാസ്റ്റ് ഫുഡ് എന്ന ശീലം ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക. ചോറിന്റെ അളവ് കുറയ്ക്കുക. പച്ചക്കറികളും നാരുള്ള കറികളും കഴിക്കുക. വെള്ളം നന്നായി കുടിക്കുക. മധുരപലഹാരങ്ങൾ, എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുക. ബ്രോയിലർ ഇറച്ചികൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതൊക്കെ അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നന്ദി.